അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രചാരത്തിലുള്ള ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ചെടിയാണ് മക്കഡോമിയ എന്ന് പറഞ്ഞൊരു ചെടി. ആ ചെടി പൂത്ത് നിൽക്കുന്ന ഒരു കാഴ്ച ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നിറച്ചും കൊല കൊലയായിട്ടിങ്ങനെ പൂത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. പിന്നെ ഇതാണ് ഇല, മുള്ളു പോലെയുണ്ട്. ഇതിൻ്റെ ഇലയുടെ എഡ്ജിലൊക്കെ ഇങ്ങനെ ഷാർപ്പായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള നട്ട്സിൽ പെടുന്ന ഒരു ചെടിയാണിത്. അതിൻ്റെ ഒരു കായാണിത്. ഇതിനകത്തുള്ള ഒരു കുരുവാണ് നമ്മൾ എടുക്കുന്നത്. ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിപ്പോൾ നിലത്ത് കിടന്നത് ഞാൻ എടുത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ കാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. നല്ല ടേസ്റ്റിയാണ്, നല്ല സ്വീറ്റി ക്രഞ്ചിയാണ്, നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ചെടിയാണിത്. ഇത് നിറച്ചും കാ പിടിക്കും. ഇനി ഈ ചെടിയുടെ ഉറവിടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിൽ നിന്നുള്ളതാണ് ഈ ചെടി. നല്ല പൊക്കമുണ്ട്, അത്യാവശ്യം നല്ല പൊക്കം വയ്ക്കുന്നൊരു, ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 20 അടി പൊക്കമുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ തൈകൾ ഇപ്പം നാട്ടിലൊക്കെ ലഭ്യമാണ് നമുക്ക്. ഇത് കിളികളിങ്ങനെ തിന്നിട്ട് ഈ ഷെല്ല് പൊട്ടിച്ച് തിന്നിട്ട് താഴെ കിടന്ന ഷെല്ലാണിത്. അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്.